മറുപടി പറയും? ഈ വിഷയത്തിൽ എന്ത് മറുപടി പറയും? വയനാട്ടിൽ എം പി ആയി ജയിച്ചു പോയ കേരളത്തിന്റെ എം പി പ്രിയങ്ക ഗാന്ധി നാട്ടല്ലുണ്ടെങ്കിൽ കേരളത്തിന്റെ മണ്ണിൽ പാവപ്പെട്ട പെൺകുട്ടികളുടെ മുമ്പിൽ പറയട്ടെ, പി എം എ സലാം പറഞ്ഞ പോലെ സ്ത്രീകൾ അടുക്കളയിൽ ഇരുന്നാൽ മതി, സ്ത്രീകൾക്ക് സമത്വം വേണ്ട എന്ന് പറയട്ടെ ഇവർ. അപ്പൊ ഇവർക്കൊക്കെ കൃത്യമായിട്ട് അജണ്ട ഉണ്ടായിരുന്നു.
അതെ,
ആ അജണ്ട അവരുടെ നാവിൽ നിന്ന് പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ കാലം കാത്തുവെച്ച കാവ്യനീതി എന്നാണ് അതിനെ കൃത്യമായി നമ്മൾ പറയേണ്ടത്.
യെസ്
ഇവർക്ക് എന്ത് നിയമമാണ്? ഇവരുടെ സ്വത്താവകാശത്തെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ ശ്രീ അനിൽ നമ്പ്യാർ, നമുക്ക് വിഷമം തോന്നും.
യെസ്
ഈ ഒരു സ്ത്രീ ഇനിയിപ്പോ ഒന്ന് ഡൈവേഴ്സ് ചെയ്തു, അവറ്റങ്ങൾ പറഞ്ഞങ്ങോട്ട് ശരിയാക്കി, വാക്കും തർക്കങ്ങളൊക്കെ തീർന്നു. രണ്ടാമത് ആ പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് വെച്ചാൽ അപ്പൊ കൊണ്ടുവന്നു ഇവരുടെ ഒരു തട്ടിപ്പ് നിയമം. എന്താ? വേറൊരുത്തനെ കല്യാണം കഴിച്ച് അവനെ ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. എവിടെയാണ് ഈ നിയമം? എവിടെയാണ് ഈ നമ്മൾ ജീവിക്കുന്നത്? ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? അത് കഴിഞ്ഞാൽ ഇനി മരിച്ചുപോയ നൂറ് ദിവസം ഇരിക്കുന്ന ഒരു ചടങ്ങ്, ഇവർക്ക് പള്ളിയിൽ പെൺകുട്ടികളെ കയറ്റാൻ പറ്റാത്ത ചടങ്ങ്, നിസ്കരിക്കാൻ പള്ളിക്കകത്ത് കയറാൻ പറ്റാത്ത കാര്യങ്ങൾ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളായിട്ട് ഞാൻ വിട്ടുകളയുന്നു. ഒരു സദ്യക്ക് പോയ നടുക്കിൽ ഒരൊറ്റ കെട്ട മറ, എന്നിട്ട് അപ്പുറത്ത് ഒരു ടീം ഇരിക്കണം, ഇപ്പുറത്ത്. എവിടെയാ നിങ്ങൾ ഈ സമൂഹ സമത്വം കാണുന്നത്? എവിടെയാ നിങ്ങൾ പുരോഗമനം സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും?
യെസ്,
എവിടെയാണ് നിങ്ങൾക്ക് ഒരു മകനെയും മകളെയും ഒരുമിച്ച് കാണാൻ പി എം എ സലാമിന് സാധിക്കില്ലെങ്കിൽ ഈ സമൂഹത്തിലൊരു നേതാവായും ഈ സമൂഹത്തിലൊരു വക്താവായി നിൽക്കാൻ അദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണുള്ളത് സാർ? അവിടെയാണ് ശ്രീ അനിൽ നമ്പ്യാർ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
തീർച്ചയായും.
ഇതുപോലെയുള്ള പൈശാചിക മനസ്സുള്ള വർഗങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ സമൂഹം പ്രതികരിക്കണം.
ഹലോ
ഓക്കെ ടീച്ചറെ, ടീച്ചർ, ഇത് സമസ്തയുടെ ഒരു നേതാവ്, എനിക്ക് തോന്നുന്നു അബ്ദുള്ള മുസലിയാർ ആണെന്ന് തോന്നുന്നു, എം ടി അബ്ദുള്ള മുസലിയാർ.
നായർജി, നായർജി.
അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ടീച്ചർ ശ്രദ്ധിച്ചു കാണുമെന്നറിയില്ല. സ്ത്രീക്കും പുരുഷനും ഇടയിൽ മറ വേണം, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ് പരസ്പരം കണ്ടാസ്വദിക്കുമ്പോൾ എന്നാണ് അബ്ദുള്ള മുസലിയാർ മൊഴിഞ്ഞിരിക്കുന്നത്. ടീച്ചർ.
പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുമ്പ് പറഞ്ഞിരുന്നു, ഈ ആണും പെണ്ണും ഇടകലർന്നാണ് പഠിക്കുന്നതെങ്കിൽ അവരങ്ങ് കണ്ണ് ചിമ്മിയാ മതിയെന്ന്. കാരണം അപ്പൊ ഇവർക്കാണ് പ്രശ്നം, ഇവരുടെ ചിന്താഗതിക്കാണ് പ്രശ്നമെന്ന് ഇവർക്കറിയാം നേരത്തെ തന്നെ. ബസ്സിൽ കയറിയാൽ കണ്ണടച്ചിരിക്കണം, രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്നെങ്കിൽ കണ്ണടച്ചിരിക്കുക, കണ്ണ് തുറന്നാൽ ഉടനെ ഇവർക്ക് പ്രശ്നമാണ്. ഇപ്പൊ നമ്മുടെ ഉല്ലാസ് ബാബു പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വാദ്രയും ഒക്കെ മറുപടി പറയണമെന്ന് പറയില്ല. കാരണം ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രഭാഷണം മലപ്പുറത്ത് ഒരു പെൺകുട്ടി, ഒരു പ്ലസ് ടുക്കാരി പെൺകുട്ടിയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത് ഹിന്ദിയിലേക്ക്. അതിന്റെ പേരിൽ ആ പെൺകുട്ടിയും കുടുംബവും അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ ചെറുതല്ല. എന്നിട്ട് പോലും ആ പെൺകുട്ടിക്കു വേണ്ടി ഒരു വാക്ക് പറയാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇദ്ദേഹം പറയുന്നു, നമ്മുടെ പിന്നെ നമ്മുടെ ഇ വി എം ഇദ്ദേഹം പറയുന്നുണ്ട്, ലീഗ് മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷയും വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തേണ്ടുന്ന ഉത്തരവാദിത്വമുണ്ടെന്ന്. സ്വന്തം വീടുകളിൽ പോലും, മദ്രസ ആലയങ്ങളിൽ പോലും പോട്ടെ, ഇവരുടെ കൺവെട്ടമെത്തുന്ന ഒരു സ്ഥലത്തും സ്ത്രീ സുരക്ഷിതയല്ല. അതായത് ഇവര് തന്നെ വിളിച്ചു പറയുവാണ്, ഞങ്ങളിലുള്ള പുരുഷന്മാർ ഇങ്ങനെയാണ്, പെണ്ണിനെ കണ്ടാൽ ഉടനെ വികാരമുണ്ടാകുന്നവരാണ്. ഇത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. പെണ്ണാകെ മൂടണമെന്ന് പറയുന്നത് പുരുഷന്റെ ചിന്താഗതി മോശമാണെന്ന് ഇവർ പറഞ്ഞു തരിക. ചെറിയ കുഞ്ഞുങ്ങള് ഈ പിന്നെ കറുത്ത ചാക്കിനകത്തൊക്കെ മൂടിയിട്ടിട്ട് പോകുന്ന ചൂളയ്ക്ക് വെക്കുന്ന വാഴക്കൊലകൾ പോലെയുള്ള ഈ പൈതലുകൾ മദ്രസകളിൽ പോകുമ്പോൾ ഈ പണ്ഡിതന്മാരായിട്ടുള്ള ഉസ്താദുമാര് തന്നെയല്ലേ ഈ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നത്. എന്നിട്ട് ഇ വി എം പറയാണ് അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന്. ഒറ്റപ്പെട്ട ഒരായിരം സംഭവങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേസെടുക്കുന്നു നാമമാത്രമായിട്ട്, എന്നിട്ട് ഒതുക്കി തീർക്കുന്നു. ഇവരെ ഒന്നും എതിർക്കാൻ ഈ വിഭാഗത്തിന് സാധിക്കുന്നതേയില്ല. അതായത് ഇവർക്ക് വേണ്ടത് വിവാഹിതയായ മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് കമിഴ്ന്ന് കിടക്കാൻ പറഞ്ഞാൽ കമിഴ്ന്ന് കിടക്കണം, മലർന്ന് കിടക്കാൻ പറഞ്ഞാൽ മലർന്ന് കിടക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇ പി അബൂബക്കർ കാസിമി പറയുന്നുണ്ട്. മലർത്തി കിടത്തിയോ ചരിച്ച് കിടത്തിയോ എങ്ങനെയാണോ പുരുഷൻ പറയുന്നത്. കാരണം പുരുഷനാണ് കർഷകൻ, മറ്റത് ഭൂമിയാണ്, ഭൂമിക്കൊന്നും പറയാനുള്ള റൈറ്റ്സ് ഇല്ല. അപ്പൊ കർഷകൻ എന്ത് തീരുമാനിക്കുന്നോ അതിനനുസരിച്ച് ചരിച്ചും മലർത്തിയും കമിഴ്ത്തിയും കിടക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പേറുയന്ത്രമായിട്ടാണ് ഇസ്ലാം പെണ്ണിനെ കാണുന്നത്.
പുരുഷന്റെ കൃഷിയിടമാണ് സ്ത്രീ എന്നാണ് പറഞ്ഞത് ടീച്ചറെ.
ഏ കേട്ടില്ല ഉല്ലാസ് ബാബു?
ഹലോ, എന്നെ എനിക്ക് പറയാൻ സമയം തരണം.
ടീച്ചറെ, പുരുഷന്റെ കൃഷിയിടമാണ് സ്ത്രീ. വിത്ത് ആവശ്യം പോലെ വിതയ്ക്കാനുള്ള അവകാശം പുരുഷനുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ
അതെ, ഖുർആൻ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്.
എനിക്കൊരു ഫൈനൽ
നിസാഉക്കും ഹർസുല്ലേക്കും ഫാത്തു ഹർസക്കും അന്നാഷിത്തും, രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണത്.
ഞാൻ വരാം,
പുരുഷന്മാരെ, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം
എനിക്ക് പറയാൻ എനിക്ക് പറയാൻ തരണം.
തരാം തരാം.
നിങ്ങൾ അവരെ സമീപിച്ചുകൊള്ളൂ എന്നാ പറഞ്ഞു. അപ്പോ സ്ത്രീകൾ ഇനിയിപ്പോ പുരുഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ എങ്ങാനും മലർന്നു കിടന്നാലോ പിശാച് കയറുമെന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ല, മതഗ്രന്ഥങ്ങൾ പറയുന്നതാ. സോഷ്യൽ മീഡിയകളിലൂടെ ഇന്ന് ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾക്ക് അറിവുണ്ട്, വിവരമുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കും, പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കും. ഹിജാബ് ധരിച്ച ഒരു മുസ്ലിം പെണ്ണ് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് അസദുദ്ദീൻ ഒവൈസി പറഞ്ഞത്. പക്ഷെ എ പി കാന്തപുരം എന്താ പറഞ്ഞത്? ഒരു സ്ത്രീ ഒരു നാടിന്റെ ഭരണാധികാരിയായി വന്നാൽ ആ നാട് മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ പ്രവാചകന്റെ വചനമെടുത്താണ് ഉദ്ധരിച്ചത്. ഇന്ന് ഏതെങ്കിലും ഒരു സ്ത്രീയോ പുരുഷനോ ഒരു പെണ്ണോ പോട്ടെ, കാന്തപുരത്തിന്റെ വീട്ടിലുള്ള സ്ത്രീകളോ പെൺകുട്ടികളോ പോലും ഇത് അംഗീകരിക്കാൻ പറ്റുമോ? ഇനി പോട്ടെ, പി എം സലാമിന്റെ ഒക്കെ അംഗീകാരം ആർക്കാ വേണ്ടത്? ഈ പുരോഗമന സമൂഹത്തിൽ ആവശ്യമുണ്ടോ? ഇന്ന് കേരളത്തിലെ നാല് സ്ത്രീകളാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ മഹനീയമായിട്ടുള്ള വാഗ്ദാനമായി മാറിയത്. ഇന്നത്തെ വാർത്തയാണത്. നാല് പെൺകുട്ടികള് കേരള മുസ്ലിം സ്ത്രീകളുടെ മുന്നേറ്റം എന്ന ടൈറ്റിലോട് കൂടിയാണ് ആ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടത് തന്നെ.
കേരളത്തിലെ മുസ്ലിം സ്ത്രീകളുടെ മുന്നേറ്റം ലോകത്തിന്റെ വേദിയിൽ അവതരിപ്പിക്കുകയാണ് നാല് മലയാളി വനിതകള്. എന്തുകൊണ്ടാണെന്നറിയാമോ? എ പി എ പോലെയും പി എം എ സലാമിനെ പോലെയും ഇതുപോലെയുള്ള ലീഗാപ്പികളെയും ഒക്കെ ചുമരുകൾക്കപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവർ യുക്തിസഹമായി ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് അനുകൂലമായി അവർക്ക് ലഭിച്ച എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോയത് കൊണ്ടാണ് അവർക്കതൊക്കെ വരിക്കാൻ സാധിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിം വനിതാ ചിന്തകരെയും ഗവേഷകരെയും ഒക്കെ ഉൾപ്പെടുത്തി ഖത്തറിലാണ് മുജാദല അഥവാ തർക്കിക്കുന്ന പെണ്ണ് എന്ന പേരിലായിരുന്നു ഒരു സെന്റർ സംഘടിപ്പിച്ച ജദൽ ഉച്ചകോടിയിൽ നാല് മലയാളി സ്ത്രീകൾ പങ്കെടുത്തത്. പോരാന്ന് ഇവര് പറയുമോ? ആ പെണ്ണിനോടൊപ്പം സഞ്ചരിച്ചത് ആരാണെന്ന് ഇവര് പോകുമോ? ആ പെണ്ണിനോടൊപ്പം ഡിജിറ്റൽ ക്യാമറയും എടുത്ത് നിങ്ങൾ പോകുമ്പോ ആ പെണ്ണൊരുത്തി എങ്ങോട്ടാ സഞ്ചരിക്കുന്നതെന്നറിയാമോ? ഈ ലോകത്തിന്റെ പുരോഗതിക്ക് ഞാൻ എങ്ങനെ ഭാഗവാക്കാകാൻ പറ്റും? മാധ്യമപ്രവർത്തകരായി, ഗവേഷകരായി, കാലിക്കറ്റ് സർവകലാശാലയിലെ സോഷ്യോളജി അസിസ്റ്റന്റ് പ്രൊഫസർമാരായി, അങ്ങനെ വ്യത്യസ്ത നിലകളിലായി അവർ ഈ രാജ്യത്തിന്റെ അമരക്കാരിൽ, ശില്പികളിൽ, ചരിത്രങ്ങളിൽ ഇടം നേടുവാണ്. ഇവരെന്താണ് ഈ സാഹചര്യത്തിൽ പറയുന്നത്? പെണ്ണ്, അയ്യോ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾക്ക് ഉദ്ധാരണം ഉണ്ടാകും. ഇത്രയ്ക്ക് നിങ്ങൾക്ക് ലൈംഗിക വൈകൃതങ്ങളാണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെങ്കിൽ വീട്ടിലെ നിങ്ങളുടെ പെങ്ങളോ ഉമ്മയോ ഒക്കെ മുറ്റമടിക്കുന്ന മുറ്റമടിച്ചുകൊണ്ടിരുന്നാല് നിങ്ങൾ നോക്കുമല്ലോ നൈറ്റ് കുറച്ച് താഴുന്നുണ്ടോ താഴുന്നുണ്ടോ എന്ന്. നിങ്ങളെയൊക്കെ വിശ്വസിച്ച് എങ്ങനെയാണ് വീടുകളിൽ പെൺകുട്ടികൾക്ക് ജീവിക്കാൻ കഴിയുന്നത്? ഇപ്പൊ തൃശ്ശൂർ മെഡിക്കൽ കോളേജില് മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് നടക്കുക കർട്ടൻ ഇട്ടിട്ട്. അപ്പൊ താലിബാന് വേണ്ടി നമ്മൾ അഫ്ഗാനിലേക്കൊന്നും പോകണ്ട.
നാരജി, നിങ്ങൾ സമയം എനിക്കില്ല. നാരജി, എനിക്ക് സമയമില്ല. നാരജി,
പറ പറ പറയ് പറയ് പറയ്
ഹലോ, പറയാമോ?
വാണിമേൽ പറയൂ. ആ പറയൂ പെട്ടെന്ന്.
അത് ആദ്യമായിട്ട് നായർജിയുടെ ഒരു ഒരു പ്രയോഗം ഞാൻ പറയാതെ കാര്യം പറഞ്ഞത്, ഞാൻ ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള പറഞ്ഞാൽ നൽകിയിട്ടില്ല. മനുഷ്യ വർത്തമാന ആധുനിക ലോകത്ത് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ട് ലോകം ഇസ്ലാമിലേക്ക് വരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഇസ്ലാമിക രാഷ്ട്രം എന്ന പദം പോലും ഇസ്ലാമിലില്ല.
ലോകം ഇസ്ലാമിലേക്ക് വരുന്നു എന്നാണ് പറഞ്ഞത്.
ഇസ്ലാമിക രാഷ്ട്രം എന്ന ഭാഗം ഇസ്ലാം അംഗീകരിക്കുന്നുമില്ല.
താങ്കൾ പറഞ്ഞത് ലോക ഇസ്ലാമിലേക്ക് വരുന്നു എന്നാ പറഞ്ഞത്.
അത് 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 വീണ്ടും ആവർത്തിക്കുന്നു, അത് വീണ്ടും ആവർത്തിക്കുന്നു, വീണ്ടും ആവർത്തിക്കുന്നു.
ആ അതെ, അതാ ഞാൻ പറഞ്ഞത്.
ലോകം ഇസ്ലാം പറഞ്ഞാൽ ലോകത്ത് ലോകത്തിലെ ജനങ്ങൾ ലോകത്തെ ജനങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ട് ഇസ്ലാമിൽ അത് ശരിയാണ്. ഇപ്പൊ ഞാൻ ആവർത്തിക്കണത് അത് തെറ്റേ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇസ്ലാമിക രാഷ്ട്രം എന്ന പദം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അത് ഇസ്ലാമിലില്ല തന്നെ. രണ്ടാമത്തെ കാര്യം, ഒരു കാര്യം പറയാനുള്ളത്, ടീച്ചറെ, ലജ്ജ ലജ്ജയാണ് ടീച്ചറെ ലജ്ജയാണ് ഒരു സ്ത്രീയുടെ ആഭരണം എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലല്ലോ.
അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ഈമാനിന്റെ ഭാഗമാണ് ലജ്ജ.
ലജ്ജ നഷ്ടപ്പെടുമ്പോ സ്ത്രീയുടെ മുന്നിൽ സ്ത്രീ ലജ്ജയാണ്, നോ നോ നാണം, നാണമാണ് സ്ത്രീയുടെ മുഖാഭരണം എന്ന് പറയുന്നത്. സ്ത്രീ വളരെ സെക്സലായിട്ട് അല്ലാതെ അറപ്പും വെറുപ്പും രൂപത്തിലുള്ള ടീച്ചറുടെ സംസാരത്തിൽ എനിക്ക് വല്ലാത്ത പ്രതിഷേധമുണ്ട്. അങ്ങനെ സംസാരിക്കാതായിരുന്നു. ഒരിക്കലും തന്നെ നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ ലീഗിൽ വിവർത്തിക്കുന്നത്. ഇത് രണ്ടും തെറ്റാണ്.
ഞാൻ ഖുർആനാ പറഞ്ഞത്.
ഇസ്ലാം എന്ന് പറയുന്നത് ലോക ഇസ്ലാം എന്ന് പറയുന്നത് ഡാർക്ക് ഏജ്, ഇരുട്ട് യുഗത്തിൽ നിന്നും സമത്വത്തിലേക്ക്, മാനവികതയിലേക്ക്, മനുഷ്യത്തിലേക്ക്, രാഷ്ട്രനിർമ്മിതിയിലേക്ക് കൊണ്ടുവന്ന മതമാണ് ഇസ്ലാം. ആ മതത്തിൽ വിശ്വസിക്കുന്ന ഒരു മുസൽമാനും തെറ്റുപറ്റിയിട്ടില്ല, തെറ്റ് പറ്റില്ല. നിങ്ങൾ ഖുർആൻ വിശ്വസിക്കുന്നില്ല, ഹദീസ് വിശ്വസിക്കുന്നില്ല.
അല്ല, എന്നിട്ടാണ് സമത്വ എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് നിങ്ങളോട് നമുക്ക് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ കഴിയില്ല. ഞാൻ വീണ്ടും പറയാണ്, ഞാൻ നായരുടെ സമയം തരൂ. അതുകൊണ്ട് തന്നെ ആ ഇസ്ലാം ഉൾക്കൊള്ളുന്ന മുസ്ലിം ലീഗിന് ഈ ഇന്ത്യ രാജ്യത്തെ ഭരണഘടനയോട് കടപ്പാടുണ്ട്, ദേശത്തോട് കടപ്പാടുണ്ട്. ഞങ്ങൾ ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആളുകളാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ഇസ്ലാമിനോട് പ്രാധാന്യമുണ്ട്.
വിഭജിച്ചവരുമാണ്.
പക്ഷേ നിങ്ങൾ പറയുന്ന വിധത്തിൽ നിങ്ങൾ പറ നിങ്ങൾ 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 പറയുന്ന വിധത്തിൽ നിങ്ങൾ പറയുന്ന വിധത്തിൽ ഇസ്ലാമിനെ ദുർവ്യാഖ്യ ചെയ്യാൻ കഴിയില്ല.
ഇന്ത്യ മഹാരാജ്യത്തെ വിഭജിച്ച പാർട്ടിയുമാണ് മുസ്ലിം ലീഗ്.
നിങ്ങൾ ഏത് ഭരണഘടന, ഏത് നിങ്ങൾ ബി ജെ പിയോ ആർ എസ് എസോ കമ്മ്യൂണിസ്റ്റുകാരോ എഴുതുന്ന ലിഖിതങ്ങളിൽ അവരെഴുതുന്ന അഭിപ്രായങ്ങളോട് നിൽക്കാൻ ലീഗിന്റെ മുസ്ലിം സമുദായത്തിനോ കഴിയില്ല. ഇസ്ലാമിന് ഇസ്ലാമിന്റെ അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്കപ്പുറത്ത് സംസാരമില്ല, ഒരു വാക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ലീഗിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ മതത്തെക്കുറിച്ച് പറയാറില്ല, ജനങ്ങളെ കുറിച്ചാ പറയുന്നത്, സമൂഹത്തെ കുറിച്ചാ പറയുന്നത്, മാനവികതയെ കുറിച്ചാ പറയുന്നത്, രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തെ കുറിച്ചാ പറയുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ ജനങ്ങൾ അംഗീകരിക്കുന്നത്. ഇക്കാര്യം തെരഞ്ഞെടുപ്പിന് എന്താ സന്ദേശം? എന്താ ഈ കാര്യം തെരഞ്ഞെടുപ്പ് സന്ദേശം എന്താണ്?
സാഹിബെ, ഏത് ജനങ്ങളാണ് മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നത്?
ഇന്ത്യയിലെ ന്യൂനപക്ഷ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളോട് പറയാൻ, ഇന്ത്യയിലെ വഖഫ് സംരക്ഷിക്കുന്ന
ലീഗ് ഇല്ലാതെ കേരളം ഭരിക്കാൻ പറ്റില്ല എന്നാ നിങ്ങൾ ഒരു കാലത്ത് പറഞ്ഞിരുന്നത്.
സന്ദേശം എന്താണ്?
അല്ല, അദ്ദേഹത്തിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ അദ്ദേഹത്തിനോട്.
ഒരിക്കൽ പോലെ ഒരിക്കൽ മാത്രമേ കേട്ടുള്ളൂ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസമുള്ള മലപ്പുറം ജില്ലയാണ്. മനസ്സിലാക്കണം, മലപ്പുറം ജില്ലയിലെ
ആ
മതത്തെ വലിച്ചെറിഞ്ഞത് കൊണ്ടാണ് മലപ്പുറം മതപരമായി.
ജോലി ചെയ്യും നിങ്ങൾ
പ്രിയ സഹോദര, ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
വാണിമേൽ ഒരു ചോദ്യം. വാണിമേൽ അൺമ്യൂട്ട് ചെയ്യൂ, അൺമ്യൂട്ട് ചെയ്യൂ. പറയുന്നത് കേൾക്കുന്നില്ല, ആവേശമൊന്നും പുറത്തു വരുന്നില്ല, കേൾക്കുന്നില്ല.
ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ എത്ര കാലമായി പറയുന്നു ലീഗിനെ? ഞാൻ ചോദിക്കുന്നു, എവിടെയോ നിങ്ങൾ സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ ലീഗിനെ കുറ്റം പറയല്ല.
സാഹിബേ, നിങ്ങൾക്ക് തെറ്റിപ്പോയി സാഹിബേ.
ഞങ്ങൾ സംഭവം അറിയാതെ നിങ്ങളോട് ഒരു വാക്ക് പറഞ്ഞത് ഒരു ഒരു മതത്തെ ഒരു മതത്തെ വിലയിരുത്തേണ്ടത്,
എവിടെയെങ്കിലും നടക്കുന്ന ഒരു സംഭവങ്ങളും അല്ലെന്നാ പറഞ്ഞത്. സാഹിബേ, ലീഗ് ഇവിടെ നടപ്പിലാക്കിയ അജണ്ടകളും ഖുർആനും ഹദീസുമാണ് പറഞ്ഞത്.
വിലയിരുത്തേണ്ടത്
എവിടെയെങ്കിലും നടക്കുന്നത് നിങ്ങൾക്ക് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പരിജ്ഞാനമില്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? ലാ തക്തുബൂഹുന്നൽ കിതാബത്ത, പെണ്ണിനെ അക്ഷരം പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞ മതമാണിത്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പറഞ്ഞിരുന്നതും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകരുത് എന്നാ.
വാണിമേൽ, വാണിമേൽ ഒന്ന് അൺമ്യൂട്ട് ചെയ്യൂ, അൺമ്യൂട്ട് ചെയ്യൂ. വാണിമേൽ, താങ്കൾ പറയുന്നത് കേൾക്കുന്നില്ല.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. കേൾക്ക്, നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നറിയോ, നിങ്ങള് സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അഭിപ്രായങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ ലീഗ് എതിർക്കുന്നു, നിങ്ങൾ മതത്തെ എതിർക്കുന്നു, നിങ്ങൾ
എന്റെ എന്റെ സാഹിബേ, ഖുർആൻ ഏതെങ്കിലും വ്യക്തി പറഞ്ഞതാണോ? ഞാൻ ഈ പറഞ്ഞതെല്ലാം ഖുർആൻ വചനങ്ങളാണ്. ഞാൻ ഖുർആനും ഹദീസുമാണ് പറഞ്ഞത്.
ടീച്ചർ അന്ധമായി ടീച്ചർ ടീച്ചർ അന്ധമായി മതത്തെ വിമർശിക്കുന്നു. എനിക്ക് എനിക്കൊരു മതത്തെ വിമർശിക്കാൻ കഴിയില്ല. ഞാൻ മുസൽമാനാണ്, എനിക്കൊരു മതത്തെ അന്ധമായി വിമർശിക്കാൻ കഴിയില്ല.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ,
എന്തുകൊണ്ട്? എനിക്ക് മതം പഠിപ്പിക്കുന്നത് മറ്റുള്ള മതത്തെ ബഹുമാനിക്കാനാണ്, മറ്റുള്ള മതത്തെ ബഹുമാനിക്കാൻ ആദരിക്കാനാണ്.
ഖുർആനെ വിശ്വസിക്കുന്നില്ല
മുഷിയുമായി വിദേശത്തും ഒരു വ്യക്തി കൂടെ വന്നിട്ടുണ്ട്.
ടീച്ചറെ ഞാൻ ടീച്ചർ ഇസ്ലാമായി വളർന്നിട്ട് ഇസ്ലാമിന്റെ ആനുകൂല്യങ്ങൾ പറ്റിയിട്ട് ഇസ്ലാമിനെ
ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
യെസ്,
എതിർക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം.
വാണിമേൽ, വാണിമേൽ ഒരു നിമിഷം.
ഇസ്ലാമിനെ എതിർക്കുന്ന ടീച്ചർ ടീച്ചർ മുസ്ലിം സമുദായത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റിയിട്ട് എന്നിട്ടോ അതിന്റെ പേരിൽ ശമ്പളം പറ്റിയിട്ട് ജീവിച്ചിട്ട് ഇസ്ലാമിനെ എതിർക്കുന്നു, മുസ്ലിം ലീഗ്
വാണിമേൽ
ടീച്ചർ എഴുപത്തിരണ്ട്
എതിർക്കുന്നു. ഇത് ശരിയല്ല. ഞാൻ
സാഹിബേ, ഞാൻ പറയുന്നത്, ഞാൻ പറയുന്ന വസ്തുതകൾ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ?
സ്വാതന്ത്ര്യം നൽകുന്ന
മുസ്ലിം ലീഗിന്റെ മുമ്പ് പാസാക്കിയ അജണ്ടകളായിരുന്നോ ഞാൻ പറയുന്നത്?
വാണിമേൽ ടീച്ചർ ഒരു നിമിഷം, നമുക്ക് ആരിഫ് ഹുസൈനെ കൂടി ഒന്ന്
അതിനെയാണ് നിങ്ങൾ ക്രോസ് ചെയ്യേണ്ടത്.
ആനുകൂല്യ ഏക മതം ഇസ്ലാമാണ്.
കേൾക്കാം.
ഇസ്ലാം ഇസ്ലാം ഒരു ഉദാഹരണം പറയണ നായർ, അവതാരം കേൾക്കാൻ വേണ്ടി പറയാൻ ഞാൻ ഒരു ഒന്ന് ഒന്ന് കേൾക്കൂ, ഒന്നുകൂടി കേൾക്കൂ.
ആരിഫ് ഹുസൈനെ കൂടി ഒന്ന് ഒരു നിമിഷം. ആരിഫ് ഹുസൈനെ കൂടി ഒന്ന് കേൾക്കാം, ഒരു നിമിഷം.
ഒരു ഒരു മുസ്ലിം ഒരു മുസ്ലിം പുരുഷൻ, ഒരു ഒരു മുസ്ലിം യുവാവ്, ഓ ഒന്ന് പറയാൻ സമ്മതിക്കൂ.
വാണിമേൽ, വാണിമേൽ ഒരു നിമിഷം. ആ അല്ല അല്ല
നിങ്ങൾ മൂന്നര എന്നെ ഏയ് നിങ്ങൾ മൂന്നര എന്നെ അറ്റാക്ക് ചെയ്യാണ്. നിങ്ങൾ മൂന്നര എന്നെ ഞാൻ ഒരു സ്വന്തം മാറ്റി എനിക്ക് പറയാൻ സമയം തരണം. നിങ്ങൾ മൂന്നര എന്നെ അറ്റാക്ക് ചെയ്യാണ്, എനിക്ക് സമയം പറയാൻ സമയം തരണം.
ഇല്ല, ഈ ആരിഫ് ഹുസൈൻ എന്തോ അദ്ദേഹത്തിന് എന്തോ സംശയം ചോദിക്കാനുണ്ട്.
കേൾക്കൂ നിങ്ങൾ. ഒരു ഒരു
എനിക്കൊരു
ഒരു നിമിഷം ഒന്ന്
ഒരു
എഴുപത്തിരണ്ട് സെക്കൻഡ് തരൂ
വഴങ്ങൂ,
ഒരു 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 ഉദാഹരണം ഒരു
വാണി,
ഞാൻ വരാം. ഞാൻ താങ്കൾക്ക് സമയം തരും,
ഉദാഹരണം.
ഒരു എഴുപത്തിരണ്ട് സെക്കൻഡ് തരൂ പ്ലീസ്.
സമയം തരും, ഞാൻ ഉറപ്പ് തരുന്നു. Yes, Arif Hussain, Arif Hussain.
Okay okay okay.
ആ
യെസ്. എന്തായാലും ഇവിടെ ഒരു കാര്യം തീരുമാനമാണ്. അതായത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി, അതിന്റെ വക്താവായിട്ട് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്ന ആള്, അതുപോലെ ഇന്നിപ്പോ രാവിലെ വേറൊരാൾ ഇതേപോലെ കുറച്ച് കാര്യങ്ങൾ എഴുന്നള്ളിച്ചത്, ഇതെല്ലാം വെച്ചുകൊണ്ട് ഇവിടെ പറയപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് ഇതൊന്നും ഇസ്ലാമുമായിട്ട് ബന്ധമൊന്നുമില്ല, ഇത് മറ്റെന്തോ ജനങ്ങൾക്ക് വേണ്ടി എന്തോ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളെ ചോദ്യം, എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ ജനങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? മുസ്ലിം ലീഗ് എന്നൊരു പേരിട്ടിട്ട് ഇവിടെ ഒരു പാർട്ടി നടത്തുമ്പോൾ അത് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടോ ഇല്ലേ? ഇതാണ് ഒന്നാമത്തെ ഒരു കാര്യം വരുന്നത്. അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് മുസ്ലിം ലീഗ് എന്ന് പേരിടുന്നത്? അതിന് വേറെ ഏതെങ്കിലും ഒരു ഒരു മതം അതിനകത്ത് പറയത്തൊരു പേരിട്ടാൽ മതിയായിരുന്നല്ലോ. അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, മുസ്ലിം ഐഡന്റിറ്റി അത് വെച്ചുകൊണ്ട് അതിനെ മുൻനിർത്തിയിട്ടുള്ള പൊളിറ്റിക്സ് തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. പക്ഷേ അതിനോടൊപ്പം നിങ്ങൾ ചില സമയങ്ങളിൽ മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് ഇതേപോലെ അറിഞ്ഞോ അറിയാതെയായിട്ടാണെങ്കിലും പുറത്തേക്ക് വരുന്നു. ഇപ്പൊ നമ്മളിവിടെ കാണുന്നതും അതൊക്കെ തന്നെയാണ്. ഒരു കാര്യം ഞാൻ ഇവിടെ എടുത്ത് പറയുന്നത്, ഞാൻ ആ സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ടൊക്കെ വാണിമേൽ പറഞ്ഞ് മണ്ടത്തരങ്ങളിലേക്കൊക്കെ വരാം. സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചത്, സ്ത്രീയും പുരുഷനും തുല്യമല്ല എന്ന് പറഞ്ഞ് അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചില ഉദാഹരണങ്ങൾ എടുത്തു. അതായത് സീറ്റ്, ബസ്സിൽ സീറ്റ് വേറെയല്ലേ, ഒളിമ്പിക്സിൽ മത്സരം വേറെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അത് ആ ടോയ്ലറ്റിന്റെ കാര്യമൊക്കെ പറയുന്നത്.
ടോയ്ലറ്റ്.
ഇപ്പൊ ഞാനിത് ഇവിടെ ഇരിക്കുന്ന ഇസ്ലാമിന്റെ ആ ഒരു സമാധാനം വളരെയധികം ഏറ്റ് അതിന്റെ ചൂടും ചൂരവും ഒക്കെ മനസ്സിലാക്കി അതിന് അതുകൊണ്ട് പൊറുതി മുട്ടുന്ന ഒരു രാജ്യത്താണ് ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത്. അതിന്റെ പിന്നിൽ നിങ്ങൾക്ക് ചിത്രം കാണാമായിരിക്കും, ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഹോസ്റ്റേജസ്, അവര് അവരെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഏതാണ്ട് ഒരു വർഷത്തിന് മേലെയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സമരങ്ങൾ, ആ ഹോസ്റ്റേജ് സ്ക്വയർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്ന പോലെ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ശബ്ദമുണ്ടോ നിങ്ങൾ ക്ഷമിക്കുക. എന്റെ ചിത്രം പിന്നിൽ കാണുന്നത് ആ തട്ടിക്കൊണ്ടുപോയ ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ്. ഇതുപോലെ നൂറുകണക്കിന് ആളുകളുടെ ചിത്രമാണ് ഇവിടെ ഉള്ളത്. പറഞ്ഞു വന്നത് ഈ ഇസ്ലാമിന്റെ സമാധാനം, അത് ഇദ്ദേഹം പറയണ്ടായി, ഭയങ്കര സമാധാനമാണ്. ആ സമാധാനം എന്താണെന്ന് അറിയാൻ ഇവര് ഇവരോട് നേരിട്ട് ചോദിച്ചാൽ മതി. അത് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ആണല്ലോ ഹമാസൊക്കെ ആയിട്ട് വലിയ ബന്ധം, അത് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം. എന്തായാലും പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഈ പറയുന്ന മതത്തിന്റെ നിയമങ്ങൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ പുറത്തേക്ക് വെക്കുന്നു. അതിവിടെ വെക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇതുപോലെയുള്ള കൂള ഉദാഹരണങ്ങൾ നിങ്ങൾ എടുത്തു വെച്ചിട്ട് ഇതെന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇവിടെ എന്തിനാണ് ബസ്സിൽ സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റ്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന്റെ എ ബി സി ഡി അറിയില്ല എന്നുള്ളത് ഒരു വശത്ത്. രണ്ട്, അങ്ങനെ അറിയാത്ത വ്യക്തികളാണ് ഇവിടെ രാഷ്ട്രീയത്തിലുള്ളത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇതുപോലെയുള്ള ആളുകളെങ്ങാനും നമ്മളുടെയൊക്കെ ഈ രാഷ്ട്രീയത്തിലൂടെ ഉയർന്നു വന്ന വല്ല പ്രധാനമന്ത്രിയോ വല്ല മുഖ്യമന്ത്രിയോ ഒക്കെ ആയാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ഒരു ഗതികേട് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ആലോചിച്ചു പോവാണ്. ഇത്രയ്ക്ക് വിവരമേ ഉള്ളോ നിങ്ങൾക്കൊക്കെ എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഉള്ള കാര്യമാണ് ഈ ഈ പൊതുജനം എന്നുള്ള രീതിയിൽ, അതുപോലെ ഈ എന്താണ് യുവത എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് നിങ്ങളെക്കാൾ ഈ കാര്യത്തിൽ ബോധ്യമുണ്ട്. ഇവിടെ എന്തിനാണ് അത്തരത്തിലുള്ള റിസർവേഷൻസ്? അതായത് ഒരു കാര്യം നമ്മളിവിടെ പറയുന്നത്, ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് സാമൂഹികമായിട്ട് പിന്തള്ളപ്പെട്ട് അവരെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന മതങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ മതമായിട്ട് ഇന്നും നമുക്ക് ഇന്നും നമുക്ക് എണ്ണാൻ പറ്റുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത്, ഒരുമിച്ച് എക്സസൈസ് പോലും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന അവസ്ഥ. പിന്നെ ഇവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു സാമൂഹികമായിട്ട് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാ അത് പറയാൻ കഴിയുന്നത്? ഈ കേരളത്തിൽ തന്നെ മാളിയേക്കൽ മറിയുമ്മ എന്ന് പറയുന്ന ഒരു ഉമ്മയെ കുറിച്ച് നിങ്ങൾക്കറിയും. അവര് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ അന്ന് അവരെ തടഞ്ഞത് ഇവിടുത്തെ സമസ്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നടന്നിട്ടുള്ള കാര്യമാണ്. അവര് ഇംഗ്ലീഷ് പഠിക്കണമെന്ന ഉദ്ദേശത്തിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ വഴിയിൽ മാറി നിന്ന് അവരുടെ വഴിയിലേക്ക് തുപ്പി അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന ആളുകൾ അവർ മുന്നിൽ വെച്ചത് എന്താ? ഇസ്ലാമിലെ നിയമമാണ്. എന്താണ് ആ നിയമം? സ്ത്രീകൾ വിദ്യ അഭ്യസിക്കുക എന്ന് പറയുന്നത് ഹറാമാണ്, അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ പിന്തിരിപ്പിക്കുന്നു. ഇതല്ലേ നമ്മളിവിടെ കണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഇസ്ലാമിന്റെ നിയമങ്ങളിൽ ചിലത് തന്നെയാണ് ഇന്നിപ്പോ ഇവിടെ പുറത്തേക്ക് വെക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു സ്ത്രീ, പുരുഷൻ ഇരിക്കേണ്ട സ്ത്രീ ആ സീറ്റിൽ ഇരിക്കാൻ വിചാരിച്ചാൽ അതിൽ തടയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, സീറ്റില്ല എന്നുള്ളതിന്റെ പേരിൽ അല്ലെങ്കിൽ പുരുഷന്മാരോടൊപ്പം ഇടപഴകാം എന്നുള്ള ആ ഒരു ഭയത്തിലോ അല്ലെങ്കിൽ അവർ കാലങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന ആ ഒരു തിരസ്കരണത്തില് അതിന്റെ ഭാഗമായിക്കൊണ്ട് പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള അവരുടെ ഒരു ഭയം, അതിനെ ഓവർകം ചെയ്യാനുള്ള അവർക്കൊരു ഒരു അഫർമേറ്റീവ് ആക്ഷൻ ആയിട്ടാണ് അവർക്ക് പ്രത്യേക ഇരിപ്പിടങ്ങൾ അവിടെ കൊടുക്കുന്നത്. അല്ലാതെ സ്ത്രീയും പുരുഷനും എന്തെങ്കിലും വ്യത്യാസപ്പെട്ടതുകൊണ്ടല്ല. അതിന്റെ പേരിൽ ആണ് എന്ന് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്. ഇപ്പം ഞാനിവിടെ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് മിക്ക സ്ഥലങ്ങളിലും ടോയ്ലറ്റുകൾ സ്ത്രീക്കും പുരുഷനും വൈകല്യമുള്ള ആളുകൾക്കും അല്ലാത്തവർക്കൊക്കെ ഒരുമിച്ച് ഉപയോഗിക്കാൻ തരത്തിലുള്ള ടോയ്ലറ്റുകളാണ് ഇവിടെ ഉള്ളത്. മനുഷ്യൻ മാറി, സമൂഹം മാറി, ഇന്നും ആറാം നൂറ്റാണ്ടിൽ അല്ല തങ്ങി നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ മാറുന്നതിനനുസരിച്ച് ടോയ്ലറ്റ് ഉപയോഗത്തിലായാലും എല്ലാത്തിലും വ്യത്യാസങ്ങൾ വരും. ഇത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ നിങ്ങളെ പോലുള്ള ആളുകൾ ഇന്നത്തെ പുതിയ തലമുറയുടെ അടുത്ത് ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, വിവരം നിങ്ങൾക്ക് മാത്രമല്ല ബാക്കിയുള്ള ആളുകൾക്കും കിട്ടുന്ന കാലഘട്ടമാണ് എന്നുള്ള ഏറ്റവും മിനിമം കാര്യം നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഈ ഊള ഉദാഹരണങ്ങൾ ഇനി എടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന്റെ അവസാന ഭാഗത്തൊരു കാര്യം പറഞ്ഞു, അതായത് തുല്യത വേണ്ടത് അവരുടെ നീതി ലഭിക്കുന്ന കാര്യത്തിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞതായിട്ട് ഞാൻ കേൾക്കുന്നു. അത് അങ്ങനെ തന്നെയാ പറഞ്ഞെന്നാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷെ അതെന്തായാലും നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഞാൻ പറയാ. പറഞ്ഞതിൽ ആദ്യ ഭാഗം അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയും ഈ വിഷയത്തെ കാണുന്നതിൽ അദ്ദേഹത്തിന്റെ ഷോർട്ട് സൈറ്റഡ്നെസ്സും ആണ് എന്നുണ്ടെങ്കിൽ, രണ്ടാമത് പറഞ്ഞു വെച്ച കാര്യം തുല്യത അത് അവരുടെ അവകാശങ്ങളിൽ വേണമെന്ന് പറയുന്നത് അതൊരു വലിയ മാറ്റമായിട്ട് തന്നെ ആണ് ഞാൻ കാണുന്നത്. കാരണം മുൻകാലങ്ങളിൽ അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ മുസ്ലിം ലീഗിന്റെ ആ ഒരു അവസ്ഥ നമ്മൾ എടുത്തു നോക്കും.
അത് വെറും പറച്ചില് മാത്രമല്ലേ താരിഖ് ഹുസൈൻ? അതൊക്കെ പറച്ചില് മാത്രമല്ലേ?
അതെ, അതാ ഞാൻ പറഞ്ഞത്.
തുല്യനീതി ഉറപ്പാക്കുക, അതാണ് മുസ്ലിം ലീഗിന്റെ അജണ്ട എന്നൊക്കെ വെറും പറച്ചിലല്ലേ?
യെസ് യെസ് അതാ അതാ ഞാൻ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞു വന്നത്. അതായത് അങ്ങനെ നിങ്ങൾക്കൊരു വാദം ഉണ്ടെങ്കിൽ അത് ആദ്യം നിങ്ങൾ ചെയ്ത് കാണിക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ പാർട്ടി സംവിധാനത്തിനകത്താണ്.
തീർച്ചയായും അതെ.
എനിക്ക് തോന്നുന്നു ആ വിഷയം നിങ്ങൾ ബോധിപ്പിക്കേണ്ടത് ഫാത്തിമ തഹ്ലിയെ പോലെയൊക്കെയുള്ള ചില നേതാക്കളുണ്ടല്ലോ നിങ്ങളുടെ ഇടയിൽ. അവരെന്തിനായിരുന്നു ഒരു ഒരു ഘട്ടത്തിൽ അവരെ നേതാവായിരുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി ചില പിരിച്ചുവിടലൊക്കെ നടത്തി, ആ നിങ്ങളുടെ കാര്യമൊക്കെ നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവരെ ഒരു മൂലയിലേക്ക് തള്ളിവിട്ടത് എന്തായിരുന്നു? അപ്പോ രാഷ്ട്രീയം പറയേണ്ട സമയങ്ങളിൽ, രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട സമയങ്ങളിൽ അത് അത് നമ്മൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ആങ്ങള ചമഞ്ഞ പരിപാടി അത് ഇവിടെ നമ്മൾ കണ്ടതല്ലേ? അപ്പൊ നിങ്ങൾ ആദ്യം ഈ തുല്യ നീതി ഉറപ്പാക്കുമെന്ന് പറയുന്നത് ആദ്യം മുസ്ലിം ലീഗിന്റെ കൂടാരത്തിലെങ്കിലും ഒന്ന് നടത്തി കാണിക്കണം. അതാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. അത് ഇപ്പോ നൂർബിന റഷീദിനെ പോലെയുള്ള ആളുകൾ സ്ഥാനാർത്ഥി നിർണയം വരുന്ന സമയത്ത് അവരൊക്കെ പച്ചയ്ക്ക് വന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, സ്ത്രീകൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, അവരെ സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവർ പച്ചയ്ക്ക് പ്രസ്താവന നടത്തിയതല്ലേ?
അതെ.
പൗരത്വ ഭേദഗതി പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടത് എന്താണ്? നിങ്ങൾ നിങ്ങളധികം വന്ന് പ്രക്ഷോഭം ഒന്നും നടത്തണ്ട, അത് നമ്മൾ നോക്കിക്കോളാം, ഇവിടെ മൊല്ലാക്കന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ പിന്തിരിപ്പിച്ച ആളുകൾ ഇവിടെ ഇല്ലേ? നമ്മളുടെ അങ്ങനെ ഓരോരോ വിഷയങ്ങൾ നമുക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പൊ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ കപടമുഖം, അത് സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു.
യെസ്,
നിങ്ങൾ ഉയർത്തി വെക്കുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ തന്നെയാണ്. എന്ന് വെച്ചാൽ നിങ്ങളൊരു ഒരു കേരള താലിബാൻ തന്നെയാണ്. നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്ത കേരള താലിബാൻ, പക്ഷെ ആ വെള്ളം ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ വറ്റി നല്ല എന്താ പറയാ മുറുകി വരുന്ന, അത് കോൺസെൻട്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു നിങ്ങളുടെ പല നിലപാടുകളും. നിങ്ങളെ സൂക്ഷിക്കണം, മുസ്ലിം ലീഗിനെ ഇവിടെ വളരാൻ അനുവദിക്കരുത്. കാരണം അവരും ലക്ഷ്യം വെക്കുന്നത്, താലിബാനും ലക്ഷ്യം വെക്കുന്നത് ഒരേ സാധനമാണ്. ലോകം ഇസ്ലാമിലേക്ക് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താ പറയണത്, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, ഇത്തരം ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്.
ലോകം ലോകം ആ അതൊരു അപകടമാണെന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. ലോകം ഇസ്ലാമിലേക്ക്.